Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. സൂപ്പർ ഫ്ലൂ പ്രതിസന്ധിക്കൊപ്പം NHS പ്രവർത്തനം അവതാളത്തിലാക്കാൻ തുടരെ 5 ദിവസം പണിമുടക്കാനുള്ള തീരുമാനവുമായി റെസിഡന്റ് ഡോക്ടർമാർ മുന്നോട്ട്. ഫ്ലൂ കേസുകൾ റെക്കോർഡ് തോതിൽ കൂടുന്നതിനിടെ പ്രധാനമന്ത്രിയുടെയും ഹെൽത്ത് സെക്രട്ടറിയുടെയും അഭ്യർത്ഥനകൾ തള്ളിയാണ് റെസിഡന്റ് ഡോക്ടർമാർ പണിമുടക്കുമായി മുന്നോട്ട് പോകുന്നത്. അവസാനവട്ട ഇടപെടൽ നടത്തി സമരം ഒത്തുതീർക്കാമെന്ന സർക്കാർ ശ്രമങ്ങൾക്കാണ് BMA തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഇതോടെ നാളെ മുതൽ ആരംഭിക്കുന്ന 5 ദിവസത്തെ പണിമുടക്ക് തടസ്സമില്ലാതെ തുടരും. ക്രിസ്മസിന് തൊട്ടു മുൻപ് വരെയാണ് സമരം നീളുക. സമരം ഒഴിവാക്കാനായി ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന് പുതിയ ഓഫർ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ ഓഫർ അംഗങ്ങളുടെ അഭിപ്രായത്തിനായി സമർപ്പിച്ചപ്പോൾ 83% പേരും ഇത് തള്ളാനാണ് വോട്ട് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. സ്പെഷ്യലിസ്റ്റ് ട്രെയിനിങ്ങിന് പോസ്റ്റുകൾ വിപുലീകരിക്കാനും എക്സാം ഫീസ് പോലെ പോക്കറ്റിൽ നിന്നും ചെലവാകുന്ന തുക കവർ ചെയ്യാമെന്നുമാണ് സ്ട്രീറ്റിംഗ് ഓഫർ ചെയ്തത്. വിന്റർ സമ്മർദ്ദത്തിനൊപ്പം പ്രതീക്ഷിച്ചതിലും നേരത്തെ ഫ്ലൂ സീസൺ കൊണ്ടുപിടിച്ചതും ചേർന്നാണ് NHSൽ ദുരിതം സമ്മാനിക്കുന്നത്. ഈ ഘട്ടത്തിൽ നിരുത്തരവാദപരമായ നിലപാട് സ്വീകരിച്ച് രോഗികളെ അപകടത്തിലാക്കുന്ന ഡോക്ടർമാരുടെ പ്രഖ്യാപനങ്ങളെ സ്ട്രീറ്റിംഗ് അപലപിച്ചു. അപകടം പിടിച്ച സമയത്ത് ക്രിസ്മസ് പണിമുടക്ക് നടത്തി NHSന് ആഘാതം നൽകാനാണ് BMA തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരിയിലേക്ക് ഇത് മാറ്റിവെക്കാൻ പോലും ഇവർ തയ്യാറായില്ല. രോഗികളുടെ സുരക്ഷയോ മറ്റ് NHS ജീവനക്കാരുടെ അവസ്ഥയോ BMAക്ക് പ്രശ്നമല്ല എന്നും സ്ട്രീറ്റിംഗ് കുറ്റപ്പെടുത്തി. UKയിൽ ആദ്യത്തെ വീട് വാങ്ങുന്നവരിൽ ബജറ്റിനേക്കാൾ വലിയ മോർഗേജുകൾ എടുക്കുന്നവരുടെ എണ്ണം ഏറുന്നു. ശമ്പളം വർദ്ധിക്കുന്നതും അഫോർഡബിലിറ്റി ടെസ്റ്റുകൾ മയപ്പെടുന്നതുമാണ് മുൻപത്തെ അപേക്ഷിച്ച് ഉയർന്ന ബഡ്ജറ്റിലുള്ള പ്രോപ്പർട്ടികൾ വാങ്ങാൻ ജനങ്ങൾക്ക് ശേഷി നൽകുന്നത്. സെപ്റ്റംബർ വരെയുള്ള വർഷത്തിൽ ആദ്യ വീട് വാങ്ങിയവർ എടുത്ത ശരാശരി കടം 2,10,800 പൗണ്ടാണെന്ന് പ്രോപ്പർട്ടി ഏജന്റുമാരായ സാവിൽസ് വ്യക്തമാക്കുന്നു. ഇത് റെക്കോർഡ് ഉയരത്തിലുള്ളതാണ്. ഹൌസിംഗ് മാർക്കറ്റിൽ നടന്ന 12 മാസത്തെ ഇടപാടുകളിൽ 20% ആദ്യത്തെ വീട് വാങ്ങിയവരാണ് നടത്തിയിട്ടുള്ളത്. 2007 മുതലുള്ള കണക്കുകൾ പ്രകാരം ഇത് ഏറ്റവും ഉയർന്ന നിലയിലുമാണ്. ലണ്ടൻ പോലുള്ള സ്ഥലങ്ങളിൽ ഈ ഇഫക്റ്റ് കൂടുതലാണ്. ഈ വർഷം തലസ്ഥാനത്ത് നടത്തിയ വാങ്ങലുകളിൽ പകുതിയിലേറെയും ആദ്യത്തെ വീട് വാങ്ങിയവരുടെ വകയായിരുന്നുവെന്ന് എസ്റ്റേറ്റ് ഏജന്റ് ഹാംപ്ടൺസ് വെളിപ്പെടുത്തി. ഈ കാലയളവിൽ ആദ്യത്തെ വീട് വാങ്ങിയ 3,90,000 പേർക്കായി മോർഗേജ് ലെൻഡർമാർ 82.8 ബില്യൺ പൗണ്ട് ലോൺ നൽകിയെന്ന് സാവിൽസ് പറയുന്നു. മുൻവർഷത്തേക്കാൾ 30% വർധന. പരമ്പരാഗത രീതി വിട്ട് ഫ്ളാറ്റിന് പകരം വീട് വാങ്ങുന്നതാണ് ആദ്യത്തെ വീട് വാങ്ങുന്നവരുടെ മോർഗേജിന് വലിപ്പം കൂടുന്നത്. കൂടാതെ ഇവരുടെ ശരാശരി പ്രായം ഇപ്പോൾ 34 വയസ്സാണ്. പ്രോപ്പർട്ടി വിപണിയിൽ ചുവടുവയ്ക്കുമ്പോഴേക്കും ഇവരിൽ 31% പേർക്കും കുട്ടികളുമുണ്ട്. വർഷം അവസാനിക്കാൻ പോകുമ്പോൾ ബ്രിട്ടനിൽ ശരാശരി ചോദിക്കുന്ന വിലയിൽ 2024-നെ അപേക്ഷിച്ച് 2059 പൗണ്ടിന്റെ കുറവുണ്ട്. ഡിസംബറിലെ ശരാശരി ചോദിക്കുന്ന വില 3,58,138 പൗണ്ടിലാണെന്ന് റൈറ്റ് മൂവും വ്യക്തമാക്കുന്നുണ്ട്.
UKയിലെ സ്മാർട്ട് മോട്ടോർവേകളിലെ AI ക്യാമറകൾ എല്ലാം തികഞ്ഞതല്ല. മനുഷ്യന്റെ ഇടപെടലില്ലാതെ എല്ലാം കൃത്യമായി ചെയ്യുന്ന ക്യാമറകൾ പിഴവുകളും വരുത്തുന്നുണ്ട്. സ്മാർട്ട് മോട്ടോർവേകളിൽ അമിത വേഗത്തിൽ സഞ്ചരിച്ചെന്ന പേരിൽ ആയിരക്കണക്കിന് നിരപരാധികളായ ഡ്രൈവർമാരെയാണ് സ്പീഡ് ക്യാമറകൾ കുറ്റക്കാരാക്കിയതെന്നാണ് പുതിയ കണ്ടെത്തൽ. ക്യാമറകളിലെ പിഴവാണ് ഈ ഗുരുതര വീഴ്ചയ്ക്ക് ഇടയാക്കിയത്. ഗവൺമെന്റിന് മില്യൺ കണക്കിന് നഷ്ടപരിഹാരം നൽകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. 4 വർഷക്കാലമായി എല്ലാ സ്മാർട്ട് മോട്ടോർവേകളിലും ചില എ റോഡുകളിലും സ്ഥാപിച്ചിട്ടുള്ള വേരിയബിൾ സ്പീഡ് ക്യാമറ സിസ്റ്റത്തിൽ പിഴവ് നിലനിന്നിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഈ ക്യാമറകൾ നൽകുന്ന വിവരങ്ങളെ ആശ്രയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ പോലീസ് രഹസ്യമായി ഇവ സ്ഥാപിക്കുന്നത് നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇതുവരെ 36,000-ലേറെ അമിത വേഗതാ കേസുകളാണ് റദ്ദാക്കപ്പെട്ടത്. ഇതിനു പുറമെ കോടതി കേസുകളും സ്പീഡ് സംബന്ധിച്ച ബോധവത്കരണ ക്ലാസുകളും റദ്ദാക്കേണ്ട അവസ്ഥയിലാണ്. 22 പോലീസ് സേനകൾ വീക്കെൻഡിൽ മന്ത്രിമാരും പോലീസ് സേനകളും നടത്തിയ കൂടിക്കാഴ്ചയിൽ വരും ദിവസങ്ങളിൽ സ്പീഡ് ക്യാമറ ഉപയോഗത്തിൽ നിന്നും പിൻവാങ്ങാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർ തങ്ങളുടെ വാഹനത്തിലെ ഡാഷ് ക്യാം ഫുട്ടേജ് കോടതികളെ കാണിച്ചപ്പോഴാണ് പ്രശ്നം സ്പീഡ് ക്യാമറയുടേതാണ് എന്ന് തിരിച്ചറിയുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. LDF സ്ഥാനാർത്ഥിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 6 BJP പ്രവർത്തകർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസ്. ആലപ്പുഴ നീലംപേരൂർ പഞ്ചായത്തിലാണ് സംഭവം. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച DYFI ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയായ രാംജിത്തിനാണ് ക്രൂരമർദ്ദനമേറ്റത്. കൈനടി പോലീസാണ് കേസെടുത്തത്. ഇവിടെ LDFിൽ നിന്ന് BJP ഭരണം പിടിച്ചെടുത്തിരുന്നു. BJP പ്രവർത്തകർ രാംജിത്തിന്റെ തല അടിച്ചു തകർക്കുകയായിരുന്നു. മറ്റ് ഗുരുതര പരിക്കുകളുമുണ്ട്. രാംജിത്ത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെയുണ്ടായ തർക്കമാണ് ആക്രമണത്തിന് കാരണമായതെന്ന് പോലീസ് പറയുന്നു. ആക്രമണത്തിൽ BJP പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു. സർക്കാർ വേദിയിൽ വെച്ച് നിയമന ഉത്തരവ് നൽകുന്നതിനിടെ വനിതാ ഡോക്ടറുടെ ഹിജാബ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അഴിച്ചുമാറ്റിയത് വിവാദത്തിൽ. തിങ്കളാഴ്ച പട്നയിലെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റായ സംവാദിൽ നടന്ന ആയുഷ് ഡോക്ടർമാർക്കുള്ള നിയമന കത്ത് വിതരണ ചടങ്ങിനിടെയായിരുന്നു സംഭവം. നിതീഷ് കുമാറിന്റെ മാനസിക നില തെറ്റിയെന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. ആയുഷ് ഡോക്ടർമാർക്കുള്ള നിയമന ഉത്തരവ് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ 1000-ലധികം പേർക്കാണ് നിയമനം നൽകിയത്. ഇതിൽ 10 പേർക്ക് നേരിട്ട് നിയമന കത്ത് നൽകുന്നതിനിടെ വേദിയിലെത്തിയ ഹിജാബ് ധരിച്ച ഉദ്യോഗാർത്ഥിയോട് ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് നിതീഷ് കുമാർ അവരുടെ ഹിജാബ് താഴേക്ക് വലിക്കുകയായിരുന്നു. അമ്പരന്ന് പോയ ഉദ്യോഗാർത്ഥിയെ വേദിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ മാറ്റി നിർത്തി. ഇതിനിടെ സമീപത്തുണ്ടായിരുന്ന ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി നിതീഷിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇനി സ്പോർട്സ് വാർത്തകൾ. ഓൾഡ് ട്രാഫോർഡിൽ ഞായറാഴ്ച നടന്ന നാടകീയമായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ബോൺമൗത്തും പങ്കാളികളായി. 13-ാം മിനിറ്റിൽ അമദ് ഡിയാലോയിലൂടെ യുണൈറ്റഡ് ലീഡ് നേടി. പക്ഷേ നിരവധി അവസരങ്ങൾ നഷ്ടപ്പെടുത്തി അവരുടെ നേട്ടം വർദ്ധിപ്പിച്ചു. യുണൈറ്റഡിന്റെ നഷ്ടമായ അവസരങ്ങൾ ബോൺമൗത്ത് മുതലെടുത്തു. പ്രതിരോധ പിഴവിന് ശേഷം ആദ്യ പകുതിയുടെ അവസാനത്തിൽ സെമൻയോയിലൂടെ സമനില നേടി. ബ്രൂണോ ഫെർണാണ്ടസിന്റെ കോർണറിൽ നിന്ന് കാസമിറോ ഹെഡ് ചെയ്തതോടെ ഇടവേളയ്ക്ക് മുൻപ് യുണൈറ്റഡ് ലീഡ് തിരിച്ചുപിടിച്ചു. പകുതി സമയത്ത് 2-1 എന്ന സ്കോർ നേടി. പുനരാരംഭിച്ചതിന് ശേഷം സന്ദർശകർ ആക്രമണാത്മകമായി കളിച്ചു. തുടർച്ചയായി 2 ഗോളുകൾ നേടി 3-2 മുന്നിലെത്തി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.52 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.